അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തും കൂടി രാത്രി 1 മണിക്ക് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിലമ്പൂരേക്കൊരു യാത്ര. രാവിലെ 6:30 നിലമ്പൂർ റോഡിലെത്തി. അവിടെ ഞങ്ങൾ റൂം നോക്കി പോകുന്നതാണ് ഈ കാഴ്ച. ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഇവിടുത്തെ ആ ഒരു യാത്ര അതിമനോഹരമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടപ്പോഴാണ് നിങ്ങളിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചത്. പെരുമഴയായതുകൊണ്ട് നമുക്കത്രയായിട്ട് വ്യക്തമായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. അതിന് ഞങ്ങൾ അവിടെ നിന്ന് കുറേ ദൂരം പോയിട്ടാണ് റൂമൊക്കെ എടുത്ത് രാവിലെ ഫ്രഷായി ഇവിടേക്ക് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ കാണാം ഇവിടെ പെരുമഴയാണ്. ഉള്ളിലേക്ക് ജങ്കാർ വഴി പോയാൽ നമുക്ക് പഴയ ഒരുപാട് വർഷം പഴക്കമായ തേക്കുകളൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞു.
ഹായ്, അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ കാടുകളിലെത്തി.
അപ്പോൾ പോകാൻ പറ്റുന്നില്ല. ഞങ്ങളവിടെ കൗണ്ടറിൽ കയറി ചെറുതേനും വനത്തേനും ഒക്കെ വാങ്ങി, യൂക്കാലിയൊക്കെ വാങ്ങി നേരെ ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിലേക്കാണ് പോയത്.
അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. ഞങ്ങളിനി നിലമ്പൂർ തേക്ക് ഫോറസ്റ്റ് കാണാൻ പോവുകയാണ്. പെരുമഴയായത് കാരണം ഞങ്ങൾക്ക് ഇവിടെ കനോലി ഫ്ലോട്ട് കാണാൻ പറ്റിയില്ല.
ഇത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് തേക്കിൻ കാട് പോലെ തോന്നി. ഞാൻ ഓടിപ്പോവുകയാണ് കേട്ടോ. ഞാൻ പോയിട്ട് കാണിക്കുന്നത് കണ്ടോ, ഞാൻ ഈ തേക്ക് മരത്തിൻ്റെ ഇടയിൽ കൂടെ കയറി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും മരത്തിൻ്റെ ഇടയിൽ കൂടെ ഓടിക്കളിക്കില്ലേ, കുട്ടികൾ ഓടിക്കളിക്കുന്ന പോലെ ഒരു സന്തോഷമാണ് എനിക്കപ്പോൾ തോന്നിയത്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഭയങ്കര സന്തോഷത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര അതിമനോഹരമാണ് കേട്ടോ. റിച്ച് ലുക്കാണ്. തേക്കിൻ്റെ എല്ലാ ഹിസ്റ്ററിയും ഉണ്ട്. തേക്കിൻ്റെ ഓരോ പലതരമുള്ള തേക്കുകളും അതേപോലെ തേക്ക് കൊണ്ട് ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ നമുക്കിരിക്കാനായാലും നമ്മുടെ വീട്ടിലെന്തൊക്കെ ഉപകരണങ്ങളും അല്ലാതെ നമുക്ക് അലങ്കാരമായിട്ട് ഉപയോഗിക്കാനും തോക്കുകളും അതേപോലെ ആമാടപ്പെട്ടികളും നമുക്ക് പഴയ കാലത്ത് ഒരുപാട് ഉപയോഗിച്ചിരുന്ന തേക്കിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഇത് കുറേ വർഷം വീട്ടിലൊക്കെ പഴയ തേക്കിൻ്റെ, കാരണം വീട്ടിൽ തേക്കിൻ തൈയൊക്കെ നടാറുണ്ടായിരുന്നു, തേക്ക് ഉണ്ടായിരുന്നു. അത് വീട്ടിൽ കട്ടിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളത് കൊണ്ട് കുറച്ചൊക്കെ ഇതിനെപ്പറ്റി അറിയാം. പക്ഷെ വിശാലമായി നമ്മുടെ തേക്കിൻ കാട്ടിൽ തേക്കുകളുടെ നാട്ടിലായ നിലമ്പൂർ എത്തിക്കഴിയുമ്പോൾ അത് പ്രത്യേക പ്രതീതിയാണ് കേട്ടോ. മ്യൂസിയം കഴിഞ്ഞ് ഞങ്ങൾക്ക് നേരെ പോകേണ്ടത് നമുക്ക് ഗാർഡൻ, അതിമനോഹരമായ ഗാർഡനാണ്. നമുക്ക് ഇഷ്ടപ്പെടും, നമുക്കറിയില്ല, അവിടെയുള്ളവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ലായിരിക്കും. നമ്മൾ എറണാകുളം സിറ്റിയിൽ നിന്നൊക്കെ ഇങ്ങനൊരു ഗാർഡനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.